നമസ്കാരം. t p chandrasekharan വധക്കേസിൽ ഹൈക്കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ രണ്ട് C P M നേതാക്കളും ഇന്ന് കോഴിക്കോട്ട് വിചാരണ കോടതിയിലെത്തി കീഴടങ്ങിയിട്ടുണ്ട്. കെ കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നീ സി പി എം നേതാക്കളാണ് കോടതിയിലെത്തി കീഴടങ്ങിയത്. ഇതിൽ ജ്യോതി ബാബു ആംബുലൻസിലാണ് എത്തിയത്. അദ്ദേഹം രോഗത്തിന് ചികിത്സയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ പാർട്ടിക്ക് പങ്കില്ല എന്ന സി പി എം നേതാക്കളുടെയൊക്കെ തന്നെ പ്രഖ്യാപനങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഈ രണ്ടുപേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. വിചാരണ കോടതി ഇവരെ നേരത്തെ വെറുതെ വിട്ടിരുന്നു. ഹൈക്കോടതിയാണ് ഇവരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ഈ മാസം ഇരുപത്തിയാറിന് എല്ലാ പ്രതികളും ഹൈക്കോടതിയിൽ ഹാജരാകണം. അന്ന് ഹൈക്കോടതി ഒരുപക്ഷെ കൂടുതൽ ശിക്ഷ വിധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഈ രണ്ട് പ്രതികളും ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് ഇന്ന് വിചാരണ കോടതിയിൽ ഹാജരായത് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് എങ്കിലും സി പി എമ്മിൻ്റെ വൻതോതിലുള്ള അണികളുടെയും നേതാക്കളുടെയും ഒക്കെ അകമ്പടിയോടുകൂടി തന്നെയാണ് ഇവർ അവിടേക്ക് എത്തിയത്. ഏതായാലും സംസ്ഥാന നേതാക്കളാരും ഇവരുടെ കൂടെ ഇല്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിധി വന്നതിൽ സി പി എമ്മിന് ആകെ ആശ്വാസമായിരുന്ന ഒരേ ഒരു കാര്യം പാർട്ടി കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ പി മോഹനെ കോടതി വെറുതെ വിട്ടത് മാത്രമാണ്. പക്ഷേ ഇതിനെതിരെ അപ്പീൽ പോകുമെന്ന് ടി പി ചന്ദ്രശേഖരൻ്റെ സഹധർമ്മിണി K K Rama M L A ഇതിനോടകം തന്നെ വ്യക്തമാക്കിയും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ വ്യക്തമാകുന്നത് എന്താണ്? പ്രതികൾ പാർട്ടിക്കാരാണ് എന്ന നിലയിൽ തന്നെ ഇവർക്ക് എല്ലാ സംരക്ഷണവും ഒരുക്കിയത് സി പി എം ആണെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഈ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ. ഇന്ന് അവസാനം ഇവർ കോടതിയിൽ കീഴടങ്ങാനെത്തുമ്പോൾ പോലും പാർട്ടി അണികളും മറ്റ് പ്രാദേശിക നേതാക്കളും എല്ലാം ഒപ്പമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെ. ഇവർക്ക് ഒരു പക്ഷേ പാർട്ടി നൽകുന്ന ഒരു ഒരു സൂചനയാകാം, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങളെ ഹൈക്കോടതി ശിക്ഷിച്ചാലും ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, മറ്റ് പ്രതികൾക്ക് ലഭിക്കുന്നത് പോലെ ഒരു പക്ഷേ നിങ്ങൾക്കും പരോളൊക്കെ ഇഷ്ടം പോലെ ലഭിക്കാം, അതുകൊണ്ട് പേടിക്കേണ്ടതില്ല എന്നൊരു സന്ദേശമായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ പാർട്ടി ഈ ഇത്രയും നേതാക്കളും എല്ലാവരും അവിടെ എത്തിയതിലൂടെ നൽകിയിരിക്കുന്നത്. നേരത്തെ വിചാരണ കോടതി ശിക്ഷിച്ച് വിവിധ ജയിലുകളിൽ കഴിയുന്ന ഈ കേസിലെ പ്രതികളൊക്കെ തന്നെ ജയിലുകളിൽ സുഖജീവിതമാണ് നയിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇവർക്ക് ഇഷ്ടം പോലെ പരോൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ അവിടെ ജയിലിൽ അവരുടെ പൂർണ്ണ ഭരണമാണ് നടക്കുന്നത് എന്നുള്ളത് പോലും ഒരു പരസ്യമായ രഹസ്യമാണ്. ചില പ്രതികളെ ജയിൽ മാറ്റേണ്ട അവസ്ഥ വരെ വന്നെത്തിയിരുന്നു. കാരണം ഇവർ ജയിൽ ഉദ്യോഗസ്ഥരെ വരെ കയ്യേറ്റം ചെയ്യുന്ന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇവരെ പല ജയിലുകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടിയൊക്കെ വന്നിട്ടുള്ളത്. എന്താണെങ്കിലും സി പി എമ്മിനെ സംബന്ധിച്ച് ഇത് വലിയൊരു പരീക്ഷണ ഘട്ടം തന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇരുപത്തി ആറാം തീയതി വിധി വരുമ്പോൾ ഒരുപക്ഷെ അതിൻ്റെ കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ ഇനി പുറത്തു വരും എന്നുള്ളതും ഉറപ്പാണ്. ഈ കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവും പല അവസരങ്ങളിലും ചന്ദ്രശേഖരനെതിരെ ഭീഷണി ഉയർത്തുന്ന രീതിയിൽ പ്രസംഗിച്ചിരുന്നു എന്നുള്ളത് കോടതിയിൽ അതിൻ്റെ തെളിവുകൾ സഹിതം പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുള്ളതാണ്. ചന്ദ്രശേഖരനെ വെള്ള പുതപ്പിച്ച് കിടത്തണമെന്നും Chandrasekharan തലച്ചോറ് തെങ്ങൻ പൂക്കുല പോലെ റോഡിൽ തെറിക്കുന്നത് കാണേണ്ടി വരുമെന്നും കൃഷ്ണൻ പ്രസംഗിച്ചത് കേട്ടതായി സാക്ഷിയായ അച്യുതൻ കോടതിയിൽ അന്ന് മൊഴി നൽകിയിരുന്നു. തന്റെ ഭർത്താവ് ഈ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതായി രമയും മൊഴി നൽകിയിട്ടുണ്ട്. സി പി എം തന്നെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ K C Ramachandran, C H Ashokan, K K Krishnan, P Mohanan എന്നിവർ അറിയാതെ ആകില്ലെന്ന് കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുമ്പ് ടി പി പറഞ്ഞതായും രമ നേരത്തെ മൊഴി നൽകിയിരുന്നു. സാക്ഷിമൊഴികളും ഫോൺ കോൾ ഡാറ്റ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് തെളിവുകളുമാണ് ജ്യോതി ബാബുവിന് വിനയായത്. കൊലയ്ക്ക് മുന്നോടിയായി രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് ചൊക്ലിയിലെ ഒരു ക്വാർട്ടേഴ്സിൽ ഒന്നാം പ്രതി അനൂപ്, മൂന്നാം പ്രതി കൊടിസുനി, എട്ടാം പ്രതി കെ സി രാമചന്ദ്രൻ, പതിനൊന്നാം പ്രതി ട്രൗസർ മനോജ് എന്നിവർക്കൊപ്പം ജ്യോതിബാബു ഒത്തുകൂടിയതായി സാക്ഷിമൊഴികൾ ലഭിച്ചിരുന്നു. സി പി എം പ്രവർത്തകരല്ലാത്ത അനൂപും കൊടിസുനിയും ഈ കൂടിക്കാഴ്ചയിൽ ഉൾപ്പെട്ടത് ഗൂഢാലോചനയുടെ പങ്കിന്റെ സൂചനയാണ് എന്നാണ് അന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. എന്താണെങ്കിലും ഈ മാസം ഇരുപത്തിയാറ് സി പി എമ്മിനെ സംബന്ധിച്ച് നിർണായകം തന്നെയാണ്. ഈ ദിവസങ്ങളിൽ സി പി എം പാർട്ടിക്ക് നേരെയും നേതാക്കൾക്ക് നേരെയും അവരുടെ കുടുംബാംഗങ്ങൾക്ക് നേരെയും എല്ലാം ഉയർന്നിരിക്കുന്ന വിവിധ ആരോപണങ്ങൾപ്പെട്ട് നട്ടം തിരിയുന്ന ഈ സമയത്ത് ഇരുപത്തി ആറാം തീയതി ഇവർക്ക് എന്ത് ശിക്ഷ വിധിക്കും എന്നാണ് ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. മാത്രവുമല്ല, പി മോഹനെതിരെ അപ്പീൽ പോകും എന്ന കെ കെ രമയുടെ അറിയിപ്പും മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. ഒരുപക്ഷെ നാളെ വീണ്ടും പി മോഹനും കേസിൽ പ്രതിയാക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയൊക്കെ തന്നെ ചെയ്യുകയാണെങ്കിൽ അത് സി പി എമ്മിനേറ്റ മറ്റൊരു കനത്ത തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും കേസിലെ പ്രതികളായി പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ തന്നെയായിരിക്കാം ഒരുപക്ഷെ സി പി എം തയ്യാറെടുക്കുന്നത്. അതിനുവേണ്ടി പ്രഗത്ഭരായ അഭിഭാഷകരെയും മറ്റ് സംവിധാനങ്ങളെല്ലാം അവർ ഒരുക്കി നൽകും എന്നുള്ളത് ഉറപ്പാണ്. അത് നേരത്തെയും മറ്റു പല രാഷ്ട്രീയ കൊലപാതക കേസുകളിലും നമ്മൾ കണ്ടതുമാണ്.